ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? രാവിലെ തന്നെ ഇവിടെ ചെറിയൊരു മഴ ഉണ്ടായിനി കേട്ടോ. പിന്നെ മഴ ആയപ്പോൾ ഞാൻ ഇന്ന് ചായക്ക് ബ്രെഡും ചായ ആക്കാൻ വിചാരിച്ചു കേട്ടോ. മുട്ട ഉണ്ട്, അപ്പം മുട്ടയിൽ മുക്കിയാണ്ട് റൊട്ടി പൊരിച്ചും ചെയ്യാം. അപ്പം ഇന്നങ്ങനെ ഒപ്പിച്ച് പോവാൻ വിചാരിച്ചു. പിന്നെ ചക്കക്കുരു ഉണ്ട് ഇനി വീട്ടിൽ, കുറച്ച് കോഴി ഉണ്ട് ഇനി. അപ്പോൾ ചക്കക്കുരുവോടൊരു കറി വെക്കും ചെയ്യാം, കോഴി ആയിക്കൂടെ ഇടും ചെയ്യാൻ വിചാരിച്ച് ചക്കക്കുരും കോഴിയും ഉള്ളിയും തക്കാളി ഇഞ്ചിയൊക്കെ ഇട്ടാ വെളുത്തുള്ളിയൊക്കെ ഇട്ടാണ്ട് ഒരു കറി വെച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ കോഴി ഇടണോട് ആ കോഴീൻ്റെ ചൊയ്യ ഉണ്ടാവും, അപ്പം ചിലവാവും ചെയ്യും കറി. ആ അപ്പം മക്കളും കൂട്ടും. ചക്കക്കുരു ഒറ്റക്കണി മക്കൾ വെക്കുമോ കൂട്ടും. ഇത് കോഴീൻ്റെ ആ ചൊയ്യ ഉണ്ടായോണ്ട് കറിയും കൂട്ടിക്കോളും മക്കളും കേട്ടോ. അപ്പം അങ്ങനെ ഒരു കറി ഉണ്ടാക്കിട്ടോ, ചക്കക്കുരും പിന്നെ നമ്മളെ കോഴിയോടെയും കൂട്ടിയൊരു കറി. നിങ്ങളങ്ങനെ ഉണ്ടാക്കലുണ്ടോ? പിന്നെ വീട്ടിലൊരു വാഴക്കൊല ഉണ്ട്, അപ്പോൾ ആ വെട്ടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
ഇല വെട്ടണം ആദ്യം. ഇല വെട്ടണം.
കൊലപ്പം എങ്ങനെ പിടിച്ചാ?
വായ വെട്ടുമ്പോ അതിന്റെ പോവട്ടോ പോവോ?
കൊലൻ്റെ മുമ്പ് ഇല വെട്ടണ.
അല്ലെങ്കിൽ
അങ്ങനെ നമ്മൾ വാഴക്കൊല വെട്ടാൻ പോവട്ടോ.
അതാണ് പോവോ?
പിടിച്ചോളി അവിടെ.
വായ പോയാലേ ഞാനാണ് പോകും. റോട്ടിലുണ്ടാവും ഞാൻ.
തോട്ടിലല്ലേ?
റോട്ടില്
ആ അടിയിൽ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ആദ്യം ഇലകളൊക്കെ വെട്ടിയൊരു സ്ഥലത്ത് വെച്ചാൽ ഈ ചെടിമക്കൊന്നും ചാടൂലല്ലോ. ചെടിയല്ല, നമ്മളെ ഇഞ്ചിയൊക്കെയാണ് കേട്ടോ. അപ്പം ആദ്യം ഇലകളൊക്കെ വെട്ടിട്ടോ, എന്നാൽ ഇതൊന്നും നാശമായി പോവില്ലല്ലോ. അതിനും വേണ്ടി ബുദ്ധി ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യണത്.
പറഞ്ഞു കൊടുക്കണ്ടേ?
അങ്ങനെ കൊല്ലമത്തെ ഇലൊക്കെ വെട്ടിട്ടോ, വായൻ്റെ ഇലൊക്കെ വെട്ടി ഇനി കൊല വെട്ടാൻ നിൽക്കാണ്. പിടിച്ചണോ? കൊല അങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കാണ്. കൊല അങ്ങനെ താഴ്ന്ന് താന്ന് വന്നു കേട്ടോ. ഞടുക്കണം.